എല്ലാവർക്കും നമസ്കാരം. തൃശ്ശൂരിലെ ചാലക്കുടിയിൽ നിന്നും 11 കിലോമീറ്റർ അകലെ വടമ എന്ന സ്ഥലത്തുള്ള ഒരു പ്രശസ്തമായ ക്ഷേത്രമാണ് പാമ്പുമേക്കാട്ട് മന. മലയാള മാസം വൃശ്ചികം 1-ാം തീയതി എല്ലാ അയ്യപ്പ ഭക്തന്മാരും ഇവിടെ വന്ന് അനുഗ്രഹം വാങ്ങി ശബരിമലയിലേക്ക് പോവാറുണ്ട്. ഈ വൃശ്ചികമാസ ദിനങ്ങളിലാണ് പാമ്പുകൾക്ക് പാലും നൂറും നിവേദ്യമായി നൽകുന്നത്. ഇവിടെ പ്രത്യേകമായ വിഗ്രഹങ്ങൾ ഇല്ലാത്തതുകൊണ്ട് എപ്പോഴും കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കെടാവിളക്ക് ഉണ്ടായിരിക്കും. ഈ വിളക്കിൽ നിന്നുള്ള എണ്ണയാണ് സർപ്പങ്ങളുടെ കോപം മൂലമുണ്ടാകുന്ന ത്വക്ക് രോഗങ്ങൾക്ക് മരുന്നായി ഉപയോഗിക്കുന്നത്. ഇവിടുത്തെ രണ്ട് പ്രധാന വഴിപാടുകളാണ് നൂറും പാലും കദളിപ്പഴ നിവേദ്യവും.